പ്രിയപ്പെട്ട THRIKKETTA നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു ദൈവിക ചിന്തയാണ് ഇവിടെ നടത്തുന്നത്. ജ്യോതിഷത്തിൻ്റെ പ്രാമാണികമായ എല്ലാ വഴികളെയും ഉപയോഗിച്ചിട്ടാണ് ഈ ഫലപ്രവചനം നിങ്ങൾക്ക് വേണ്ടി നടത്തുന്നത്. സമൂഹത്തിൻ്റെ താഴെക്കിടയിലുള്ളവർ മുതൽ മുകൾ തട്ടിലുള്ള ആൾക്കാർ വരെ ഈ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ജീവിതമായിട്ട് പൊതുവായിട്ട് ബാധിക്കുന്ന കാര്യത്തെ ആയിരിക്കണം പരാമർശിക്കേണ്ടത്. അങ്ങനെ നിങ്ങളെ പൊതുവായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ 2025 വരുന്ന പ്രധാന പ്രശ്നങ്ങളെയും ഗുണങ്ങളെയും എല്ലാം ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇതിൽ മാത്രമല്ല, നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരവും കൂടി കൂട്ടത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കൂടുതലായിട്ട് നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ പിന്നെ ഓരോരുത്തരുടെയും രാശി പ്രശ്നം എടുത്ത് ഇൻഡിവിജ്വലായിട്ട് പരിശോധിക്കേണ്ടി വരും. പക്ഷെ സാമാന്യമായിട്ട് 2025 വർഷം നിങ്ങൾക്ക് പൊതുവിൽ എങ്ങനെയാണ് വന്നു ചേരുക എന്നുള്ള ഒരു അറിവിലേക്ക് ഇത് വളരെ ഗുണപരമായിരിക്കും. ചില എടുത്ത് ചാട്ടപരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് മുമ്പ് ക്രിയാത്മകമായി ചിന്തിച്ച് നമുക്ക് ചില കാര്യങ്ങളിലേക്ക് ഏർപ്പെടാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈശ്വരീയ ചിന്തയോടുകൂടി നമുക്ക് വാർഷിക ഫലത്തിലേക്ക് കടക്കാം. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില അർച്ചന പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. ആ ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് തീർത്തും സൗജന്യമായിട്ട് ഇപ്പോൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിത്യേനയുള്ള അപ്ഡേറ്റുകളിലൂടെ ഹൈന്ദവ ആചാര രഹസ്യങ്ങളെക്കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഒരു ഹൈന്ദവ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെ എന്നും രാവിലെ നിങ്ങളുടെ കൈക്കുമ്പിളിലേക്ക് എത്തിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇതിലൊരു പങ്കാളിയാകുക എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കുകൊള്ളാൻ അവസരമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. അത് പറയുന്നതിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ, പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ ഈ ലൈക്ക് ബട്ടൺ എനേബിൾ ആയി കിടക്കുന്നത് സഹായകരമാകും. മാത്രമല്ല, ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകാനും ഇത് കാരണമുണ്ട്. മാത്രമല്ല, ഇത് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ തയ്യാറാക്കി തരുമ്പോൾ നമുക്കൊരു മനതൃപ്തി ഉണ്ടല്ലോ, നിങ്ങളുടെ ഒരു സമ്മാനം എന്നുള്ള നിലയിൽ കിട്ടുന്ന ആ ലൈക്ക്, അതിനെയും കൂടി മുൻനിർത്തിയിട്ട് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പോൾ 2025 വർഷത്തെ നിങ്ങളുടെ ഫലങ്ങൾ എങ്ങനെയാണ്, പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊന്ന് നോക്കാം. 2025 വർഷക്കാലം THRIKKETTA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായ ഒട്ടേറെ കാര്യങ്ങൾ കടന്നു വരുന്ന ഒരു വർഷമായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. മുടങ്ങിക്കിടന്നിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനും വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരവും തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ തൊഴിൽ മേഖലയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിന് ശ്രമിക്കാവുന്ന ഒരു കാലയളവും കൂടിയാണ്. നമുക്കുള്ള കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാൻ വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലയളവാണ്. എന്നാൽ കടത്തിൽ ചെന്ന് പെടാനും ഒരു സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ട് അത് അവർക്ക് തിരികെ നൽകാൻ വയ്യാത്ത ഒരു സാഹചര്യം വന്നിട്ട് നമ്മൾ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പലിശയ്ക്കൊക്കെ പണം കൊടുക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത വെച്ചുകൊള്ളുക. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനുള്ള അവസരമുണ്ട്. എന്നാൽ യൂസ്ഡ് കാറ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ വസ്തുക്കൾ നിങ്ങൾ മേടിക്കുന്നെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. കാരണം അതിന്മേലെ ചില അറ്റകുറ്റപ്പണികളൊക്കെ വന്നിട്ട് പുതിയ വാഹനമോ അല്ലെങ്കിൽ പുതിയ പ്രോഡക്റ്റോ മേടിക്കുന്നതിൻ്റെ അത്രയും ചെലവ് തന്നെ നമുക്കവിടെ വന്നു ചേരും. അറ്റകുറ്റപ്പണികൾക്കായിട്ട് കുറേയധികം പൈസ ചിലവായി പോകും. അതുകൊണ്ട് യൂസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർ പ്രത്യേകം ജാഗ്രത കൊടുക്കുക. തൊഴിൽ അന്വേഷകർക്ക് കാലം ഒരു മധ്യമാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. IT മേഖലയിൽ തൊഴിലന്വേഷിക്കുന്നവർക്ക് ചില സാധ്യതകൾ കൂടുതലായി തുറന്നു കിട്ടുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിലും നമുക്ക് കൂടുതലായി സാധ്യതകളുണ്ട്. എന്നാൽ ഫിനാൻഷ്യൽ ഏരിയകളിൽ സാധ്യതകൾ കുറച്ച് കുറഞ്ഞാണ് കാണപ്പെടുക. തൊഴിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പഠിക്കുന്നവർ തങ്ങളുടെ ആ മേഖലയിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം, എങ്കിലേ ലക്ഷ്യം നേടിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. വീട്ടിൽ അസുഖം മൂലം പ്രയാസം അനുഭവപ്പെടുന്ന വ്യക്തികളുടെ അസുഖം കുറച്ചുകൂടി മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സാ പദ്ധതികൾ അവലംബിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില സ്വൈരക്കേടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് മധ്യസ്ഥത മൂലം നമുക്ക് പരിഹരിച്ചെടുക്കുവാൻ, കുറേയേറെ പരിഹരിച്ചെടുക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രണയകാര്യങ്ങളിൽ ആലോചന കുറവോ അല്ലെങ്കിൽ എടുത്തു ചാട്ടമോ കൊണ്ട് തീരുമാനിക്കുന്ന ചില കാര്യങ്ങൾ അത് പിന്നീട് നമുക്ക് വളരെ വലിയ മനപ്രയാസത്തിന് ഇടയാക്കും. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടം, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കലൊക്കെ ഒഴിവാക്കി വെക്കേണ്ടതാണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് തങ്ങളുടെ പഠന കാര്യത്തിൽ കുറച്ച് ഉദാസീനതകൾ കൈവരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉദാസീനത വരുത്തുന്ന കാര്യങ്ങളായ മൊബൈൽ ഫോൺ ആദ്യമായ കാര്യങ്ങളൊക്കെ കുറച്ച് ഉപയോഗിക്കുക. നമ്മുടെ ശ്രദ്ധ തെറ്റാതിരിക്കാൻ, നമുക്ക് ഉയർന്ന പഠന നിലവാരം കൈവരുത്താൻ വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങളിൽ നമ്മൾ തന്നെ ജാഗ്രത കൊടുക്കുക. പല കാരണങ്ങൾ കൊണ്ട് വിവാഹം വൈകിപ്പോയിരിക്കുന്നവർക്ക് ഈ വർഷം ചില അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ്സുകാർക്ക് തങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ നല്ല വിദഗ്ധരിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അതുവഴി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരുത്താൻ പറ്റുന്നതാണ്. എന്നാൽ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ വളരെ കടബാധ്യതയിൽ നിൽക്കുകയാണെങ്കിൽ ആ ബിസിനസ് നഷ്ടമായിട്ടാണെങ്കിലും അത് കൊടുത്ത് രക്ഷപ്പെടുമെന്നതായിരിക്കും നല്ലത്. പിന്നീട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ കൊല്ലം അത്ര കണ്ട് ഗുണകരമായിട്ട് കാണുന്നില്ല. കാര്യം കൂടുതൽ കൂടുതൽ കടബാധ്യതകളൊക്കെ വന്ന് കൂടുന്ന ഒരു കാലയളവായിരിക്കും ഈ തകർന്നു തുടങ്ങിയ ബിസിനസ് കാര്യത്തിൽ വരിക. ഇതും ജാഗ്രതയോട് കൂടി കാണുക. പുഴവെള്ളം, ഇടിമിന്നൽ ഇവയൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലയളവാണ്. കാലുകൾക്ക് ചില ചില്ലറ പരിക്കുകൾ പറ്റാവുന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യം നമ്മുടെ കൈവെള്ളയിൽ വന്നു ചേരാനും സാധ്യത കാണുന്നുണ്ട്. 2025 ഒരു പൊതുഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇത് ശ്രദ്ധാപൂർവം കേൾക്കുകയും ഇത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ ഇതിൽ പറഞ്ഞ ദോഷങ്ങൾക്ക് ചെറിയ തോതിലുള്ള പരിഹാരങ്ങൾ ഇവിടെ നിർദ്ദേശിക്കുകയാണ്. കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ള പരിഗണനകൾക്ക് ഒരു ജ്യോതിഷന്റെ സേവനം എടുക്കുകയും നിങ്ങളുടെ ഈ വർഷം എപ്രകാരമാണെന്ന് സ്വന്തം ജാതകവും ഒപ്പം തന്നെ കബഡി പ്രശ്നവും എല്ലാം നോക്കി മനസ്സിലാക്കേണ്ടതാണ്. പരിഹാര കാര്യങ്ങൾ സൂചിപ്പിക്കാം. ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ജലധാരയും പിൻവിളക്കും മുൻവിളക്കും തെളിയിക്കുന്നത് ഏറെ ഉത്തമമാണ്. നാഗങ്ങൾക്ക് തുടർച്ചയായ 5 ആയില്യങ്ങളിൽ പാലഭിഷേകം, മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള അഭിഷേകം ഇവ ചെയ്യുന്നത് നന്നായിരിക്കും. ശാസ്താക്ഷേത്രത്തിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. അപ്പൊ ഇത്രയാണ് 2025 നിങ്ങളുടെ വർഷഫലമായിട്ട് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവയൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹത്തോടുകൂടി നന്മകളെല്ലാം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.